വിമാനത്തിൻ്റെ രണ്ടാം ബ്ലാക്ക് ബോക്സ് കിട്ടിയിരിക്കുന്നു. അതിനകത്ത് ഒരു കറുത്ത വസ്തു വിമാനത്തിനടുത്തേക്ക് പറന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെന്താണ് ശരിക്കും? വിമാനത്തിനെ തകർക്കാനായിട്ട് മറ്റെന്തെങ്കിലും വസ്തു വന്ന് ഈ വിമാനത്തിനെ തകർത്തതാണോ? അങ്ങനെയാണോ സംഭവിച്ചിരിക്കുക? അതോ വേറെന്തെങ്കിലും ദുരൂഹത ഇതിന് പിന്നിലുണ്ടാകുമോ?
പ്രിയൻ, ഈ രണ്ടാം ബ്ലാക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ പറഞ്ഞതുപോലെ ഈ കോക്ക്പിറ്റിനകത്തുള്ള സംഭാഷണ ശകലങ്ങളൊക്കെ അവർ കിട്ടിയിട്ടുണ്ട്. മെയ്ഡേ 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 എന്ന് 3 തവണ പറയുന്നതൊക്കെ അതിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ, ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫ്സും കിട്ടിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ അതിൽ കാണുന്നത് വിമാനം തകരുന്നതിന് മുമ്പൊരു കറുത്ത വസ്തു ഇതിനടുത്ത് പാരലായിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് കാണിച്ചിരിക്കുന്നു. അപ്പോൾ അത് എന്തെങ്കിലും ദുരൂഹത അതിലുണ്ടോ, ആരെങ്കിലും ബോധപൂർവം അങ്ങനെ എന്തെങ്കിലും കറുത്ത വസ്തു വന്നതാണോ എന്ന തരത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഈ 11A സീറ്റിലിരുന്ന, എമർജൻസി വിൻഡോയിലിരുന്ന, എമർജൻസി ഡോറിലിരുന്ന രമേഷ് എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷുകാരൻ ഇവിടുന്ന് ചാടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ചാടിയതല്ലാതെ ശരിക്കും ആ എമർജൻസി ഡോർ തുറന്ന് അയാൾ അത് അവിടെ നിന്ന് താഴേക്ക് പതിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത് ഈ ദൂരത്ത് നിന്നുള്ള വിദൂര ദൃശ്യമായതുകൊണ്ട് തന്നെ ഈ എമർജൻസി ഡോറാണോ ഈ കറുത്ത വസ്തുവായിട്ട് തോന്നുന്നത് എന്നൊരു സംശയവും നിഴലിക്കുന്നുണ്ട്. കാരണം എമർജൻസി ഡോറ് വിമാനം പറന്നുയർന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വിമാനം താഴ്ന്ന് പറന്ന സമയത്ത് എമർജൻസി ഡോർ തെറിച്ച് അല്ലെങ്കിൽ അത് ഇളകി വീണപ്പോൾ അത് ഇതിന് പാരലായിട്ട് വരുമ്പോൾ അതൊരു കറുത്ത വസ്തുവായിട്ട് തോന്നുന്നതാണോ എന്നുള്ള സംശയം ജനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇത് താഴേക്ക് എത്താറാവുമ്പോഴേക്കും മറ്റേ ആൾ തെറിച്ച് പുറത്ത് വീഴുകയും പിന്നെ വിമാനം മറു സൈഡിലേക്ക് വീഴുകയും ഒരു തീഗോളമായി മാറുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഇനി കണ്ടെത്തേണ്ടതുള്ളത് കൂടുതൽ <coughs> ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സ്റ്റിൽസാണ് കൂടുതൽ കിട്ടിയത്. ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിൽ നിന്നും ഇതിലെന്തെങ്കിലും ദുരൂഹത നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ 11A എന്ന് പറയുന്ന ഈ ഒരു സീറ്റിനായി ഇനിയിപ്പോൾ ചിലപ്പോൾ ഭയങ്കര ഡിമാൻഡ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ട്രെയിനിലൊക്കെ വിൻഡോ സീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ്, വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എന്നൊക്കെ അതിനൊക്കെ പൈസ കൂടുതലാവുമെന്ന് പറയുന്ന പോലെ ഈ 11Aക്ക് ഇനി ഡിമാൻഡ് കൂടുതലായിരിക്കും. കാരണം 11Aയിലിരുന്ന് കഴിഞ്ഞാൽ വിമാനം കത്തിയാലും രക്ഷപ്പെടാമെന്നൊരു പ്രതീക്ഷ എല്ലാവരിലും ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു സംഭവത്തോടു കൂടി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ 11A വഴി മുൻപും സമാനമായി രക്ഷപ്പെട്ട പല ചരിത്രങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. മറ്റൊരു രാജ്യത്ത് ഇതുപോലെ ഈ 11Aയിലിരുന്ന ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു ഡോറാണ് ഈ 11A എന്ന് പറയുന്ന സീറ്റ്. അപ്പോൾ അതിൽ നിന്ന് ആ ഡോറ് തെറിച്ച് വീഴുന്ന ആ കറുത്ത വസ്തുവായി തോന്നുന്നതാണോ എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വരേണ്ടതുണ്ട്. ഏതായാലും ഇതിൻ്റെ വസ്തുത ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഇത്രയധികം പേർ മരണത്തിനിടയാക്കി ഇത്രയും കത്തിയമർന്ന ഇതുമായി ബന്ധപ്പെട്ട ഈ DNA പരിശോധനകളൊക്കെ എടുത്തിട്ടാണ് ഡെഡ് ബോഡിയുടെ അവശിഷ്ടങ്ങളൊക്കെ ഓരോരുത്തർക്കായി കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിനകത്ത് ഇനി എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇനി വീണ്ടും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്.
അത് ഈ പറയുന്ന അപകടത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടായിട്ടുണ്ടോ, മറ്റേതെങ്കിലും ബാഹ്യ ഇടപെടലുകളിൽ ഈ പറയുന്ന അപകടത്തിന് കാരണമാക്കിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം അറിയേണ്ടതുണ്ട്. പക്ഷേ ഈ പറയുന്ന രമേശ് വിശ്വാസിൻ്റെ അപകടത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ വളരെ അത്ഭുതകരമായിരിക്കുന്നു. ലോകത്തിങ്ങനെയും ഈ പറയുന്ന പറക്കുന്ന വിമാനത്തിൽ നിന്നും താഴെ വീണിട്ട് മരിക്കാതെ രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. വെസ്ന വുലോവോക്ക് എന്ന് പറയുന്ന ഒരു 22 വയസ്സുകാരിയായ ഒരു എയർ ഹോസ്റ്റസിൻ്റെ, ഒരു ഫ്ലൈറ്റ് അറ്റൻഡർ ആയിട്ടുള്ളൊരു പെൺകുട്ടിയുടെ ജീവിത കഥ നമുക്കറിയാവുന്നതാണ്. അവർ ഈ ജാട്ടെന്ന് പറയുന്ന എയർവേസിൻ്റെ ഒരു വിമാനത്തിൽ 28 പേർ യാത്ര ചെയ്തിരുന്ന ഒരു ചെറു വിമാനമാണ്. ആ ചെറു വിമാനം തകർന്നപ്പോൾ അവർ ഈ പറയുന്ന 33,330 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണിട്ടും മരിക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. 6.31 മൈൽ പൊക്കത്തിൽ നിന്നാണ് അവർ താഴേക്ക് വീണത്. എന്നിട്ട് അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വളരെ ഭാഗ്യം കൊണ്ടാണ്. മഞ്ഞ് നിറഞ്ഞ ഒരു വനപ്രദേശത്തായി, നിബിഡ വനപ്രദേശത്താണ് ഈ വിമാനത്തിൻ്റെ വാൽഭാഗം വീഴുന്നത്. അതിനുള്ളിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. ഇവരുടെ ഈ പറയുന്ന ഫുഡ് കാർട്ടുകൾ അടുക്കി വെച്ചതിനിടയ്ക്കാണ്, അതിലൂടെയാണ് വന്ന് താഴെ വീഴുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ആഘാതം, വീഴ്ചയുടെ ആഘാതം കുറവായിരുന്നു. എങ്കിലും അവരുടെ തലയോട് പൊട്ടി, അവരുടെ കാലുകൾ രണ്ടും ഒടിഞ്ഞു, അവരുടെ റിബ്സ് ഒരുപാട് പൊട്ടലുകളുണ്ടാക്കി.
അവരൊരു വർഷത്തോളം കോമ സ്റ്റേജിലൊക്കെ കിടന്നിരുന്നു.
ഒരു മാസത്തിലേറെ അവർ കോമ സ്റ്റേജിലുണ്ടായിരുന്നു.
കോമ സ്റ്റേജിൽ കിടന്നു. ആ.
അതിനുശേഷം ഇവർക്ക് ഈ അംനേഷ്യ ബാധിച്ചു. ഈ പറഞ്ഞ അപകടവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അവരുടെ ഓർമ്മയിലുണ്ടായിരുന്നില്ല മരണം വരെയും. അവർ 2016 മരിക്കുന്നത്. അവർ ഈ പറയുന്ന അപകടമുണ്ടാക്കിയ കുഴപ്പങ്ങളൊന്നും അവരെ വലിയ വലിയ തോതിൽ ബാധിച്ചിരുന്നില്ല. അവർ പിന്നീട് ഈ പറയുന്ന വിമാന കമ്പനിയുടെ ഡെസ്ക് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യായിരുന്നു. വളരെ പ്രശസ്തയുമായിരുന്നു. അതുപോലെ തന്നെ ഒരു രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, അതായത് ഒരു രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒരു റഷ്യൻ എയർമാൻ ഇതുപോലെ ആകാശത്ത് വിമാനാപകടം ഉണ്ടായപ്പോൾ അവിടുന്ന് ചാടി 22,000 അടി ഉയരത്തിൽ നിന്ന് താഴെ വീണിട്ടും പാരച്യൂട്ടൊന്നും ഇല്ലാതെ താഴെ വീണിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതും ഇതുപോലെ മഞ്ഞിലാണ് വീണത് എന്നുള്ളത് കൊണ്ടാണ് അയാൾ രക്ഷപ്പെടാൻ കാരണമായത്. മറ്റൊരു അപകടം ഇതുപോലെ ഉണ്ടായതിൽ 18,000 അടി ഉയരത്തിൽ നിന്ന് ഒരു American bomber crew member, bomber വിമാനത്തിലെ അംഗം വിമാനം തകർന്നപ്പോൾ താഴെ വീണിട്ടും ഇതുപോലെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ മരങ്ങളിലൊക്കെ തടഞ്ഞാണ് പലപ്പോഴും ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. എങ്കിലും വെസ്ന വുലോവോക്കിൻ്റെ ചാട്ടം എന്ന് പറയുന്നത് ഈ പാരച്യൂട്ടില്ലാതെ ഏറ്റവും ഉയരത്തിൽ നിന്ന് ചാടിയതിൻ്റെ റെക്കോർഡ് കൂടി അവർക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും അത്ഭുതകരമായൊരു കാര്യം. അതുപോലെ ഈ രമേശ് വിശ്വാസിൻ്റെ കാര്യത്തിൽ വിമാനം അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ ഈ പറയുന്ന എമർജൻസി ഡോർ തുറന്നു പോകുന്നു, അയാൾ അതിലൂടെ തെറിച്ചു പോകുന്നു. എമർജൻസി ഡോറിനൊപ്പമായിരിക്കാം അയാൾ താഴേക്ക് വീണത്, അതുകൊണ്ടായിരിക്കാം മാരകമായ പരിക്ക് പറ്റാതെ അയാൾ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. പക്ഷേ ഈ അപകടത്തിൽ നിന്നുണ്ടാകുന്ന ആഘാതം, മാനസികമായ ആഘാതം വളരെ വലുതാണ്. ഇത്തരത്തിൽ വിമാന അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യനുണ്ടാകുന്ന ഭയം എന്ന് പറയുന്നത് വലിയ തോതിൽ ബാധിക്കും, അവരുടെ മാനസികാരോഗ്യത്തെ ബാധിക്കാറുണ്ട്. എന്നിരുന്നാലും ഈ വിമാനത്തിൻ്റെ അപകടത്തിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് തീർച്ചയായും അന്വേഷിക്കേണ്ടതാണ്.
തീർച്ചയായും ഈ പ്രിയൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിലെന്ത് ദുരൂഹത നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇത്രയധികം പേർ അപകടത്തിൽപ്പെട്ട ഒരു വിമാനം അപകടമാണിത്. സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ളൊരു വിമാന അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് അറിയേണ്ടതുണ്ട്. കാരണം ഈ പറന്നുയരുമ്പോൾ തന്നെ എന്താണ് വിമാനത്തിന് സംഭവിച്ചത്, മറ്റെന്തെങ്കിലും ബോധപൂർവ്വം ആരെങ്കിലും ഇതിൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിനെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അതോ ഇനി ടെക്നിക്കൽ എറർ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ ആശ്രയം നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്കൊരു അറിയാം, മലയാളി ഉൾപ്പെടെ രഞ്ജിത ഉൾപ്പെടെ നമ്മെ വിട്ടു പോയി. അപ്പോൾ അതുകൊണ്ട്
ഈ ബോയിങ് വിമാനത്തെ പറ്റിയിട്ടും സംശയങ്ങളുണ്ട്. ബോയിങ് വിമാനങ്ങളുടെ സുരക്ഷ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ അവരുടെ ജീവനക്കാർ, മുൻ ജീവനക്കാരൻ തന്നെ പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഉം, ഉം,
അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഈ വിമാനത്തിന് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും, ഈ വിമാനം ഇനി വാങ്ങിക്കണോ, അതായത് ഇന്ത്യൻ വിമാന കമ്പനികൾ ബോയിങ് വിമാനങ്ങൾ വാങ്ങണോ, പകരം എയർബസ് പോലുള്ള മറ്റു വിമാന കമ്പനികളുണ്ടല്ലോ, അവരുടെയൊക്കെ വിമാനങ്ങൾ വാങ്ങുന്നതായിരിക്കില്ലേ സുരക്ഷിതം, കൂടുതൽ നല്ലതും മെച്ചപ്പെട്ടതുമായിട്ടുള്ള വിമാനങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും അഭികാമ്യം എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ഉം, ഉം.
ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ബോയിങ് വിമാനമാണ് എയർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത്.
അതെ.
ഇത്തരം വിമാനത്തെ, ഈ പറയുന്ന ബോയിങ് കമ്പനിയുടെ വിമാനത്തെ ഒഴിവാക്കിയിട്ട് മറ്റ് എയർ കമ്പനികൾ, അതായത് എയർലൈൻ നിർമ്മാണ കമ്പനികൾ, എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്ന കമ്പനികളിൽ നിന്ന് വിമാനം വാങ്ങുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നുള്ള അഭിപ്രായവും ഈ ഘട്ടത്തിലൊക്കെ വരുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ വിമാനങ്ങൾ വാങ്ങിയാൽ തന്നെ ഇതിനെന്തൊക്കെ തകരാറുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് വിദഗ്ധ സംഘങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പഠിച്ചതിന് ശേഷമായിരിക്കണം ഈ പറയുന്ന അപകടരഹിതമായ ഒരു വ്യോമയാന ഗതാഗതം, അതായത് ഈ വിമാന യാത്രകളൊക്കെ നടത്താനായിട്ട് കഴിയേണ്ടത്. ഈ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചർച്ചകൾ ഇപ്പോൾ വരുന്നുണ്ട്. വിമാനാപകടങ്ങളിൽ ഏകദേശം ലോകത്താകെ 1 ലക്ഷത്തിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിമാനത്തിനകത്തുള്ളവർക്ക് പാരച്യൂട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് കഴിയില്ല ഇത്രയും പേർക്ക്. അപ്പോൾ വിമാനത്തിൻ്റെ ഒരു ഭാഗം, പാസഞ്ചർ ഇരിക്കുന്ന ഭാഗം പാരച്യൂട്ടോട് കൂടി ഇല്ലെങ്കിൽ ആഘാതം കുറഞ്ഞ ഭൂമിയിൽ പതിച്ചാലും ആൾക്കാർക്കൊന്നും പറ്റാത്ത രീതിയിലൊക്കെ മോഡിഫൈ ചെയ്യുന്നതിനെ പറ്റി വരെ ലോകം ചിന്തിക്കുന്നുണ്ട്. എന്തായാലും വിദൂരമല്ലാത്ത ഭാവിയിൽ വിമാന അപകടങ്ങൾ കുറയ്ക്കാനോ ഇല്ലെങ്കിൽ അതില്ലായ്മ ചെയ്യാനോ ഉള്ള പദ്ധതികൾ ലോകം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.